കഴിഞ്ഞ വർഷം, അതായത് 2024 ഡിസംബർ 4-നാണ് rahul mankootathil palakkad MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തത്. കൃത്യം ഒരു വർഷത്തിനിപ്പുറം മറ്റൊരു ഡിസംബർ 4-ന് കോൺഗ്രസ് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഇതൊക്കെ കൊണ്ട് തന്നെ മാങ്കൂട്ടത്തിലിന് ഡിസംബർ 4 മറക്കാൻ കഴിയില്ല എന്ന് തന്നെ കരുതാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഏറ്റത് ഇരട്ട പ്രഹരമാണ് എന്നതാണ് മറ്റൊരു കാര്യം. രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള സർക്കുലർ kpcc അധ്യക്ഷൻ sunny joseph പുറത്തിറക്കിയത്. സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായാണ് kpcc പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. AICCയുടെ അനുവാദത്തോടെയാണ് പാർട്ടി നടപടിയെന്നും kpcc president വ്യക്തമാക്കി. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്ന് വ്യാപകമായ ആവശ്യം ഉയർന്നെങ്കിലും കോടതി വിധിക്ക് ശേഷം നടപടിയെന്നായിരുന്നു KPCCയുടെ തീരുമാനം. കോടതി വിധി രാഹുലിന് പ്രതികൂലമായതോടെയാണ് KPCCയുടെ അടിയന്തര നടപടി. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്ന് kpcc president വ്യക്തമാക്കുകയും ചെയ്തു. ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ വിവരം മാധ്യമങ്ങളെ അറിയിക്കുമ്പോഴാണ് kpcc president ഇക്കാര്യം വ്യക്തമാക്കിയത്. രാഹുൽ എംഎൽഎ സ്ഥാനം ഒഴിയാൻ ആവശ്യപ്പെടണമെന്ന് കാട്ടി AICCക്ക് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കത്തയച്ചിട്ടുണ്ട്. രാഹുൽ സ്വയം എംഎൽഎ സ്ഥാനം ഒഴിയണമെന്ന് UDF convener Adoor പ്രകാശും ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പൂർണ്ണമായും കൈവിട്ടതോടെ വരും ദിവസങ്ങളിൽ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുമെന്നാണ് വിവരം. ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ പോലീസ് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ രാഹുലിനെ സംസ്ഥാനത്ത് നിന്ന് പുറത്തു കടക്കാൻ അനുവദിച്ച ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം രാഹുൽ കീഴടങ്ങാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളഞ്ഞിട്ടില്ല. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദത്തിന് ശേഷമാണ് ജാമ്യം തള്ളിയുള്ള സുപ്രധാന വിധി ഇന്നലെ വന്നത്. അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം നടന്നത്. ഇന്നലെ 1.5 മണിക്കൂർ നീണ്ട വാദത്തിന് ശേഷം ഒരു രേഖ കൂടി ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പുതിയ തെളിവടക്കം പരിശോധിച്ച ശേഷമാണ് കോടതി വാദം പൂർത്തിയാക്കിയത്. രാഹുലിന്റെ അറസ്റ്റ് തടയണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന ആവശ്യം. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം തള്ളിക്കൊണ്ടാണിപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. പ്രോസിക്യൂഷൻ വാദങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. തെളിവുകൾ സാക്ഷ്യം പറഞ്ഞ എംഎൽഎ ഇനിയും പേറാനാകാതെ കോൺഗ്രസും ഒടുവിൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായി. കർണാടക അതിർത്തിയിൽ എവിടെയോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെന്നാണ് നിലവിലെ വിവരം.